നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം നിലവിളക്കും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് ഏലസുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടുകൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും രോഗങ്ങളും അതുപോലെ തന്നെ കഷ്ടാനുഭവങ്ങളൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിൽ നിന്നൊക്കെ എത്രയും വേഗം ഒരു മോചനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനൊക്കെ ഫലമായിട്ട് ഇന്നീ തൊടുകുറി ശാസ്ത്രത്തിൽ നിന്ന് ഒരു ചിത്രം തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എപ്പോഴാണ് നടക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങൾ എപ്പോഴാണ് അവസാനിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എപ്പോഴാണ് നടക്കുക എന്നൊക്കെ മനസ്സിലാക്കുവാനും അറിയുവാനും അനുഭവിക്കുവാനുമായിട്ടൊക്കെ സാധ്യമാകും. അതിനായിട്ട് ഇന്ന് ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ നിലവിളക്കാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം ഈശ്വര വിശ്വാസമുള്ള, നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിലും ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. പലപ്പോഴും ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും വേദനകളും ഒക്കെ വരുമ്പോൾ ആരെയും അറിയിക്കാതെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അതായത് ഉള്ളിലൊരു സങ്കടമുണ്ടായാൽ അത് മറ്റുള്ളവർക്കും ഒരു സങ്കടമാക്കാതെ എല്ലാം സ്വന്തമായി വഹിക്കുവാനായിട്ട് കഴിവുള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലും പരിഹാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിനൊന്നും നിങ്ങളുടെ ജീവിതത്തെ തളർത്താൻ കഴിയില്ല എന്ന് ആത്മാർത്ഥമായിട്ട് ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ജീവിതത്തിൽ പലപ്പോഴും പല ബുദ്ധിമുട്ടുകൾ കടന്നു വരുന്നുണ്ട്, വേദനകൾ കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം തരം താഴ്ത്തുന്ന അനുഭവങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കുവാനും ആ വെല്ലുവിളികളെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റുവാനും ഒക്കെ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് കഴിയുമെന്നതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ധാരാളം സാമ്പത്തിക മേഖലയിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളാണ്. കടഭാരം കൊണ്ട് വളരെയധികം പ്രയാസമാണ് കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ അനുഭവിക്കുന്നത്. എങ്ങനെ ഇതൊക്കെ കൊടുത്തു തീർക്കണമെന്നോ ജീവിതത്തിൽ ഇനി എന്താണ് വഴിയെന്നോ ഒന്നും അറിയാതെ ധാരാളം ഭാരത്തിൻ്റെ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. എന്നാൽ തൊടുകുറി ശാസ്ത്രം പറയുന്നു, വളരെ വേഗത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കടഭാരങ്ങളും കണ്ണുനീരുകളും പ്രയാസങ്ങളും എല്ലാം മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ വേദനകൾക്കൊക്കെ ഒരു പരിപൂർണ അർത്ഥമുണ്ടാകും.
ജീവിതത്തിൽ പലതരത്തിലും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല ദുഃഖങ്ങളും സകല വേദനകളിൽ നിന്നുമൊക്കെ ഒരു മാറ്റമുണ്ടാവുക എന്നത് ഏറ്റവും അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വരുന്ന ഒരു നാല് മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്തുവാനായിട്ട് കഴിയും. സ്വന്തമായി ഭവനമില്ലാത്തതിനെ ഓർത്ത് വിഷമിക്കുന്നവരാണെങ്കിൽ, സ്വന്തമായിട്ട് ഒരു ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയാതെ വിഷമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള പരിഹാരമെല്ലാം ഈശ്വര സഹായത്താൽ ലഭ്യമാകും. വിശ്വാസത്തോടു കൂടിയിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലൊരു ആത്മവിശ്വാസം വേണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തുവാനുമൊക്കെ ഒരു കഠിനാധ്വാനവും നല്ല രീതിയിലുമുള്ള ഒരു മനസ്സൊക്കെ നിങ്ങളിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഈശ്വര സഹായത്താൽ നിങ്ങൾക്കത് നേടിയെടുക്കുവാനായിട്ട് കഴിയൂ. സകലവിധ നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഭാരങ്ങളും എല്ലാം ഇപ്പറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു മാറ്റം സംഭവിക്കും. ഇനി രണ്ടാമത്തെ ചിത്രം, അതായത് ഏലസ് തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണ്. ദൈവികമായ വളരെയധികം അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നിങ്ങളുടെ കഷ്ടങ്ങളിൽ നിന്നും കടഭാരങ്ങളിൽ നിന്നുമൊക്കെ ഒരു മാറ്റം സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. ഏറ്റവും കൂടുതൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് സാമ്പത്തികമായി ധാരാളം ഉയർച്ച നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ധാരാളം പേരുടെ അവഗണനകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിനക്കെന്തുണ്ട്, നിനക്ക് ഒരു ഉപജീവന മാർഗമുണ്ടോ, അല്ലെങ്കിൽ സമ്പാദ്യമുണ്ടോ എന്നൊക്കെ പേരിലൊക്കെ ധാരാളം അപമാനങ്ങൾ ഏറ്റിട്ടുണ്ട്. അപ്പോൾ സന്താന ഭാഗ്യമില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരിൽ നിന്ന് ധാരാളം കുറ്റപ്പെടുത്തുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ഇപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങൾ ഈ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് സന്താന ഭാഗ്യമോ അല്ലെങ്കിൽ വർഷങ്ങളോളം നിങ്ങളുടെ കഠിനാധ്വാനമായ ഒരു ഉപജീവന മാർഗമോ അതുമല്ലെങ്കിൽ ഏറ്റവും ഉന്നതിയിലെത്തണമെന്ന ഒരു പദവിയോ ഒക്കെ ആയിരിക്കാം. അതിലൊക്കെ നിങ്ങളുടെ ജീവിതം എത്തിപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടിയിരിക്കുക. കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് ദൈവിക വിശ്വാസത്തിൻ്റെ ഒരു കുറവൊക്കെ നിങ്ങളുടെ ഭവനങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ലക്ഷ്മി ദേവിയുടെ വാസം നിങ്ങളുടെ ഭവനത്തിൽ ഉറപ്പുവരുത്തുവാനായി കഴിയുന്നില്ല. ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളും സാമ്പത്തിക ഞെരുക്കങ്ങളും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെന്ന് കരുതുന്നവരെ കണ്ണിനു മുന്നിൽ കണ്ടാൽ തന്നെ ദേഷ്യം വരുന്ന അവസ്ഥകളൊക്കെയാണ് ഇന്ന് ഭവനത്തിൽ കണ്ടുവരുന്നത്. ഏറ്റവും കൂടുതൽ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നവർക്ക് ഇന്ന് യാതൊരു വിലയുമില്ലാതായി പോകുന്ന നിമിഷങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മാനസികമായും ശാരീരികമായും നിങ്ങളെ ഒരുപാട് തളർത്തുന്നുണ്ട്, ഒരുപാട് വേദനകളിലേക്ക് എത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾക്കൊക്കെ മാറ്റം സംഭവിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിലിലും നിങ്ങളുടെ സാമ്പത്തികത്തിലും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് പ്രവർത്തനങ്ങളിലുമൊക്കെ ഒരു ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരും. അതുപോലെ തന്നെയാണ് മറ്റുള്ളവർ നിങ്ങളെ വേദനിപ്പിക്കുന്നതൊക്കെ ഒരു മാറ്റം സംഭവിക്കും. അവർ നിങ്ങളെ പലതും പറയട്ടെ, നിങ്ങളെ പരിഹസിക്കട്ടെ, അതൊന്നും നിങ്ങൾ കണക്കാക്കണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സുഖകരമായത് എന്താണോ അതിനെ നോക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഒരു വലിയ ഫലമാണ് ജീവിതത്തിൽ നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈശ്വര വിശ്വാസം വേണം, പ്രാർത്ഥന വേണം, നിങ്ങളുടെ ജീവിതത്തെ ഉറപ്പിച്ചു നിർത്തുവാൻ ആവശ്യമായ ഒരു കഠിനാധ്വാനിക്കാനുള്ള ഒരു മനസ്സ് വേണം. തുടർന്ന് ഒരു ഏഴു മാസത്തിനകം നിങ്ങളുടെ സകല പ്രതിസന്ധികളും തീരുവാനുള്ള സാധ്യത തുറക്കുകയാണ്. അതുപോലെ ഇന്ന് നിങ്ങൾ ഏറ്റവും കൂടുതൽ വാടക വീട്ടിലായിരിക്കാം കഴിയുന്നത്, അല്ലെങ്കിൽ സ്വന്തമായുള്ള ഭവനത്തിന്മേൽ ഒരു വായ്പയുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭവനത്തിൽ സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥകളുണ്ടായിരിക്കാം. അങ്ങനെ പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. എന്തൊക്കെ പ്രശ്നങ്ങളും എന്തൊക്കെ പ്രതിസന്ധികളും ഉണ്ടെങ്കിലും ഈ വരുന്ന ഏഴു മാസത്തിനകം വൻ സാമ്പത്തിക ലാഭം, അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യം, ഇല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന ധനം വർധനവ്, ഇല്ലെങ്കിൽ ലോണിന് അപേക്ഷിച്ചത് കിട്ടുവാനുള്ള സാധ്യത, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷകളുടെ ഒരു വലിയ സമയം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. എന്തൊക്കെ മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടറിയുവാനായിട്ട് സാധിക്കും. ഒത്തിരി നാളത്തെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും വഴിപാടുകൾക്കും ഒരു ഫലമുണ്ടാവുക തന്നെ ചെയ്യും. മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് ഒരിക്കലും വില കൊടുക്കരുത്. ജീവിതത്തിൽ ഉയർച്ചയിലെത്തുവാനായിട്ട് കഠിനമായിട്ട് അധ്വാനിക്കുക. ഏറ്റവും കൂടുതൽ കൃത്യനിഷ്ഠമായി നിങ്ങൾ ചെയ്യുവാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും അതിലൊരു ഫലമുണ്ടാകും എന്നതുറപ്പാണ്. ഈ രണ്ടാമത്തെ ചിത്രമായ എ എൽ എസ് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം ഇതാകുന്നു. ഈ രണ്ട് ചിത്രങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തികളെയും ഈശ്വരൻ അതിസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.